ഹലോ എല്ലാ കൂട്ടുകാർക്കും Tech Zone PSCയുടെ 80-ാമത്തെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ജോലി ഒഴിവുകളെ കുറിച്ചുള്ളതാണ്. തംബ്നെയിലിൽ കണ്ടതോടെ എയർ ഇന്ത്യ ലിമിറ്റഡിൻ്റെ അകത്ത് 630 ഒഴിവുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഒഴിവാണ് കസ്റ്റമർ ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ഡിഗ്രി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കസ്റ്റമർ ഏജൻറ്റ് എന്നുള്ളത്. ഇത് ചെന്നൈയിലാണ്. രണ്ട് വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. 630 ഒഴിവിൽ അന്ന് ചെന്നൈ വിമാനത്താവളത്തിൽ 250 ഒഴിവുകളും ഈസ്റ്റേൺ റീജിയൻ വിമാനത്താവളത്തിൽ 375 ഒഴിവുകളും ഉണ്ട്. പിന്നെ കുറച്ചല്ലാതെ കുറച്ച് ടെലിഫോൺ ഓപ്പറേറ്റർമാരായിട്ട് കരാർ അടിസ്ഥാനത്തിലും കൂടി നിയമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിഗ്രിക്കാർക്കുള്ള, നമ്മളൊരു കോമൺ ടെസ്റ്റായ ഡിഗ്രിക്കാർക്കുള്ള കസ്റ്റമർ ഏജൻറ്റ് ഒഴിവുകളിലേക്കാണ്. ഒഴിവുകളുടെ എണ്ണം 155 ആണ്. ശമ്പളം 20,190 രൂപയാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ടുള്ളത്. കൂടെ കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കുകയും വേണം. പിന്നെ കുറച്ചുകൂടി ഡിപ്ലോമ ഉള്ളവർക്ക്, കാരണം അയാട്ടയുടെ ആണെങ്കിലും പിന്നെ ഉഫാട്ടയുടെ ആണെങ്കിലും അയാട്ട DGR ആണെങ്കിലും അയാട്ട കാർഗോ ആണെങ്കിലും പിന്നെ അയാട്ട ഫിയാട്ട എന്ന് പറഞ്ഞ കോഴ്സ് ആണെങ്കിലും ഡിപ്ലോമ കോഴ്സുകളൊക്കെ ഉള്ളവർക്ക് ആണെങ്കിൽ കുറച്ചും കൂടി മുൻതൂക്കം ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവേഷൻ ചെക്കിങ് അല്ലെങ്കിൽ പാസഞ്ചർ ചെക്കിങ് ഇതിലൊക്കെ മുൻപരിചയമുള്ളവർക്ക് കുറച്ചുകൂടി മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി എന്ന് പറഞ്ഞാൽ ജനറൽ വിഭാഗത്തിലുള്ളവർക്കാണെങ്കിൽ 28 വയസ്സാണ് പ്രായപരിധി. OBC വിഭാഗത്തിലുള്ളവർക്കാണെങ്കിൽ 31 വയസ്സാണ് പ്രായപരിധി. SC ST വിദ്യാർത്ഥികൾക്കാണെങ്കിൽ 33 വയസ്സ് വരെയാണ് പ്രായപരിധി ഉള്ളത്. ഓക്കെ, മറ്റു ടെക്നിക്കൽ പരമായിട്ടുള്ള ഒഴിവുകളെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് ഡിപ്ലോമക്കാർക്കും ബിടെക്കുകാർക്കും ഒക്കെയുള്ള ഒഴിവുകളെക്കുറിച്ച്. ഓക്കെ, ഇതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ www.airindia.in എന്ന വെബ്സൈറ്റിൽ ഔദ്യോഗിക വിജ്ഞാപനത്തിൻ്റെ കൂടെ തന്നെ ഒരു ഫോം കൂടി ഉണ്ടാവും. ആ ഫോം നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുക്കണം. അതിൻ്റെ കൂടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലുകളുടെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ, മീൻസ് ഫോട്ടോസ്റ്റാറ്റിൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, അതിൻ്റെ അകത്ത് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം നിങ്ങളുടെ അപേക്ഷയുള്ള DD സഹിതം എന്ത് ചെയ്യണം, ഇൻ്റർവ്യൂവിനെത്തിക്കണം. 500 രൂപയാണ് അപേക്ഷാ ഫീസ്. ഇത് Air India Air Transport Service Limited എന്ന പേരിൽ മുംബൈയിൽ മാറാവുന്ന വിധം DD ആയി ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാക്കണം. SC ST വിമുക്ത ഭടന്മാർക്ക് എന്നിവർക്ക് ഫീസുകൾ ഇല്ല. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ www.airindia.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എയർ ഇന്ത്യയിലുള്ള 155 ഒഴിവുകളുള്ള കസ്റ്റമർ ഏജൻറ്റിനകത്ത് ഉള്ളത്. കസ്റ്റമർ ഏജൻറ്റിൻ്റെ നേരിട്ടുള്ള നിയമനത്തിൻ്റെ അകത്തേക്ക് എന്നാണ് ഇൻ്റർവ്യൂ നടത്തുന്നതെന്ന് നോക്കാം. 5/1/2019, ജനുവരി 5-ാം തീയതി 2019 9 മണി മുതൽ 12 മണി വരെയാണ് ഇൻ്റർവ്യൂ ഉണ്ടാവാറ്. ഇതിൻ്റെ അകത്തുള്ള ടെസ്റ്റുകൾ എങ്ങനെയാണ്? ഒന്ന്, ആദ്യമായിട്ടൊരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടാവും, 2 ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും, മൂന്നാമത്തത് പ്രീ മെഡിക്കൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എവിടെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നതെന്നുള്ള Air India staff housing colony, Meenambakkam, Chennai എന്നീ സ്ഥലത്താണ് ഉണ്ടാവുക. ഓക്കെ, എന്നപ്പോൾ എത്രയും പെട്ടെന്ന് ഡിഗ്രിക്ക് താല്പര്യമുള്ള ഈ പ്രായത്തിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതപ്പം ബാക്കിയുള്ള വിവരങ്ങൾക്കൊക്കെ നിങ്ങൾ എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അതിൻ്റെ മറ്റുള്ള വിവരങ്ങളൊക്കെ നോക്കുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിക്കുക. എന്നാൽ ഇതുപോലെയുള്ള ഡെയിലി അപ്ഡേറ്റുകളും കാര്യങ്ങളും PSCയുടെ ക്ലാസ്, നിങ്ങൾക്ക് ആവശ്യമുള്ള മത്സര പരീക്ഷയ്ക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ ചാനലിൽ നിന്ന് ദിവസവും ലഭിക്കുന്നതാണ്. അപ്പോൾ PSCയുടെ സഹായത്തിന് എന്താവശ്യമുണ്ടെങ്കിലും ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റു ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് ഇന്ന് തന്നെ കാണാവുന്നതാണ്. It's me signing off, Febin MK.